പാടാം നേടാമിന്റെ ഇന്നത്തെ മെഗാ ഇവന്റിലേക്ക്, ഈ ഒരു വേദിയിലേക്ക്, ഇനി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വേദിക്ക് വളരെ അനുയോജ്യനായിട്ടുള്ള ഒരു പ്രതിഭയാണ് ഞാൻ ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്. അസാധ്യ ഗായകനാണ്, ഒപ്പം തന്നെ സ്റ്റേറ്റ് അവാർഡ് വിന്നിംഗ് ആയിട്ടുള്ള ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്, നല്ലൊരു നടനാണ്. ഒരുപാട് സ്നേഹത്തോടെ ഞങ്ങളുടെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത് മറ്റാരുമല്ല, അമൃത TVയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൂടിയായ കൃഷ്ണചന്ദ്രൻ സർ. വേൾഡ് വൈഡ് മൊത്തം ഇങ്ങനെ തരംഗമായിട്ട് സെൻസേഷനായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ സാർ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ എത്രയോ നാളുകളായിട്ട് നമ്മുടെ ദളപതി വിജയ് അഭിനയിച്ച ലിയോ പടം ഇറങ്ങിയതിന് ശേഷം ഞങ്ങളെല്ലാം സെർച്ച് ചെയ്തത് സാറിനെയാണ് കേട്ടോ. കാരണം ലിയോയിൽ ആ ഒരു സോങ് ആഡ് ചെയ്ത് അതിപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായി. സാർ, ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ടുപേരും അതൊന്ന് പാടാൻ പറ്റുമോ?
എൻ്റെ കൂടെയുള്ള പാട്ടുകാരിയില്ല, ഡുവറ്റാണേ, സുജുവാണ്. അത് വിദ്യാസാഗറിൻ്റെ ഒരേ ഒരു സിനിമയാണ്, മറ്റേ ഭാരതിരാജയ്ക്ക് വേണ്ടി ചെയ്ത ഒരേ ഒരു സിനിമയാണത്.
ഓക്കെ,
95 എടുത്ത പാട്ടാണ്. 28 കൊല്ലത്തിന് ശേഷം അന്ന് ഓഫ് കോഴ്സ് TV-യിലൊക്കെ ഹിറ്റായിരുന്നെങ്കിലും കൂടി ഇപ്പോഴാണത് ഈ മറ്റേ വിജയിൻ്റെ കെയർ ഓഫിലാണ് ആ പാട്ട് കയറിയിട്ട് ഇപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിച്ച് ഇൻ്റർവ്യൂ എടുക്കാൻ എനിക്ക് തന്നെ ഞാൻ തന്നെ അന്തം വിട്ട് നിൽക്കുകയാണ്, ഇത് എന്താണ് സംഭവം.
എന്നാലും ഞങ്ങളുടെ അമൃത TVയുടെ പാടാം നേടാം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സർ പ്ലീസ്.
താമരപ്പൂവുക്കും തണ്ണിക്കും എന്നിക്കും സണ്ടയേ വന്നതില്ല.
ഇപ്പോൾ സാർ ഇതേ ഇത്രയും വലിയൊരു വേദിയിൽ നിൽക്കുകയാണ്. പാടാം നേടാം എന്ന ഞങ്ങളുടെ ഈ ഒരു ഷോയുടെ മെഗാ ഇവന്റ് ആണ് നടക്കാൻ പോകുന്നത്. സാർ എത്ര എക്സൈറ്റഡ് ആണ്?
അല്ല, എന്താണെന്ന് വെച്ചാൽ ഈ ഗാനമേള എന്നുള്ള ഈ പരിപാടി കൂടെ വന്ന ആളാണ് ഞാനും. അതുകൊണ്ട് ഗാനമേളയിൽ പാടുന്ന പാട്ടുകാരും പാട്ടുകാരികളെന്ന് പറഞ്ഞാൽ അത് നമുക്ക് സ്പെഷ്യലാണ്. നമ്മളൊക്കെ എത്രയോ കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്ക് വരെയുള്ള അമ്പലങ്ങളിൽ മുഴുവൻ ഉത്സവങ്ങൾക്ക് ഗാനമേള പാടി പാടി പാടിയതാ. MG Sreekumar എന്ന് പാടിയത്ര ചിലപ്പോൾ പാടി കാണില്ല. പക്ഷേ ഞാനും ഒരു സമയത്ത് കുറേ ഇങ്ങനെ ഈ പബ്ലിക് പെർഫോമൻസ് നിറയെ ചെയ്തിട്ടുള്ള ആളല്ലേ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചിട്ടുള്ളത് തന്നെയാണ് നമ്മളൊക്കെ. അപ്പോൾ അതിൽ കൂടെ വരുന്ന ഒരു പാട്ടുകാർ പങ്കെടുക്കുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് അത് AmritaTV നടത്തുക എന്ന് പറയുമ്പോൾ അതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു സന്തോഷമുണ്ട്.
Thank you, thank you so much sir. അപ്പോൾ ദേ അവരോടൊപ്പം തന്നെ സാറിനെയും കൂടി ഞങ്ങൾ ആ ഒരു പാനലിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഞങ്ങളൊന്ന് ക്ഷണിക്കുകയാണ്. Sir please. പാടാം നേടാമിന്റെ മെഗാ ഇവന്റ് ദേ നിങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രീയേട്ടാ, 4 പേരും അവിടെയുണ്ട്. എന്നാൽ ഒരു സ്ത്രീ സാന്നിധ്യം ഒന്ന് ചെറുതായിട്ടൊരു കുറവ് വല്ലതും ആണോ ശ്രീയേട്ടാ? എന്നാ തോന്നുന്നേ? ഒരാൾ ആരെങ്കിലും വേണ്ടേ? ഔസേപ്പച്ചൻ സർ
തീർച്ചയായിട്ടും ഉണ്ടായാൽ നല്ലതാ.
നല്ലതാണ്. അപ്പോ
ആ പിന്നെ അതല്ലേ എൻ്റെ ഒരു ഭംഗി.
അപ്പോൾ തീർച്ചയായിട്ടും അഭിനയ മികവ് കൊണ്ടും കഴിവ് കൊണ്ടും മലയാളി മനസ്സിലേക്ക് ചേക്കേറിയ ഒരു സുന്ദരി നായികേനെയാണ് ഈ ഒരു വേദിയിലേക്ക് ഞങ്ങളിതാ ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യുന്നു അഭിരാമി.
ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം.
ആണല്ല പെണ്ണല്ല ഒരടിപൊളി വേഷം. ഈ വരികൾ കേൾക്കുമ്പോഴേ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു സുന്ദര മുഖമുണ്ട്. കറക്റ്റ്, നിങ്ങളുടെ ഊഹം തെറ്റിയില്ല. തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന് പിന്നീട് US-ലേക്ക് പറിച്ചു നട്ട ജീവിതം. അതിനിടയിൽ മലയാളം, തമിഴ്, തെലുഗു, കന്നഡ എന്നീ ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ നായികാ പദവി. കമലഹാസൻ, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം തുടങ്ങി നിരവധി സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളിലെ നായിക വേഷങ്ങൾ. തിരക്കോട് തിരക്കിൽ നിൽക്കെ പെട്ടെന്ന് 10 വർഷത്തോളം സിനിമയിൽ നിന്നും വിട്ടുനിന്ന് 2014 വീണ്ടും ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്തിയപ്പോഴും അതേ നായികാ പദവിയും ധാരാളം ഹിറ്റ് ചിത്രങ്ങളും തൻ്റെ പട്ടികയിൽ ചേർക്കാൻ നിഷ്പ്രയാസം സാധിച്ച അപൂർവ കലാകാരി. ഇന്നിവിടെ പാടാം നേടാമിൻ്റെ കലാശക്കൊട്ടിൽ വിശിഷ്ട അതിഥിയായി ഈ കലാകാരിയെ നമുക്ക് ലഭിച്ചത് ഒരു ഭാഗ്യമായി കരുതുന്നു. തെന്നിന്ത്യയിലെ നിരവധി ടെലിവിഷൻ പരിപാടികളിൽ സജീവ സാന്നിധ്യമായ ഇവർ ഒരു സംഗീതപ്രേമിയും സർവോപരി ഒരു ഗായികയുമാണ്. ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പാടാം നേടാമിൻ്റെ കലാശക്കൊട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു മലയാളികളുടെ പ്രിയ താരം ശ്രീമതി അഭിരാമി.
അങ്ങനെ മലയാളത്തിന്റെ the bold and beautiful Abhirami ചേച്ചി ദേ ഇവിടെ എത്തിക്കഴിഞ്ഞു. പാടാം നേടാമിന്റെ ഞങ്ങളുടെ മെഗാ ഇവന്റിലേക്ക് സ്വാഗതം ചേച്ചി.
Thank you so much.
എന്ത് സന്തോഷത്തിലാണ്, കാരണം വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള 4 പേര് ഈ ഒരു വേദിയിലുണ്ട്.
അതെ അതെ,
എന്തുമാത്രം എക്സൈറ്റ്മെന്റ് ഉണ്ട് ചേച്ചിക്ക്?
ഈ ഒരു മുഹൂർത്തത്തിൽ ഇത്തരം വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഗായകരുടെ കൂടെയും ഓർക്കസ്ട്ര അവരുടെ കൂടെയും പിന്നെ നമ്മുടെ ലെജൻസ് ആയിട്ടുള്ള 4 പേരുടെ കൂടെയും അമൃത ചാനലിൻ്റെ പ്രേക്ഷകരുടെ കൂടെയും ചിലവഴിക്കാൻ പറ്റുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. മേ ബി മീരയും ഞാനും ഒക്കെ ആ ഒരു ഗാനമേള കൾച്ചർ കഴിഞ്ഞ് വന്നൊരു ജനറേഷനാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതുകൊണ്ട് നമുക്കധികം അറിയില്ലായിരിക്കാം. പക്ഷെ ഒരു മേ ബി ഒരു കുറച്ച് ഗാനമേളകൾ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കാണാൻ പോയിട്ടുണ്ട്, കുറച്ച് സ്റ്റേജുകളിൽ പാടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുമ്പോഴത്തേക്കും ഒരു റെക്കോർഡിംഗ് ബൂത്തിൽ നിന്ന് പാടുന്നത്, മൾട്ടിപ്പിൾ ടേക്സ് എടുത്ത് പാടുന്നതും ഒരു ലൈവ് പെർഫോമൻസ് ഒരു സ്റ്റേജിൽ നിന്ന് ഓഡിയൻസിൻ്റെ മുമ്പിൽ അവരുടെ എന്താ പറയുക ആ എനർജി മാച്ച് ചെയ്തിട്ട് അതിങ്ങനെ ഒരു പെർഫോം ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. So congratulations first of all Amrita ചാനലിന് ഇങ്ങനൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നതിനും ഇങ്ങനൊരു സെലിബ്രേഷൻ ഒരുക്കി തന്നതിനും കൺഗ്രാറ്റുലേഷൻസ്.
ഞങ്ങളുടെയൊക്കെ മലയാളത്തിലെയും തമിഴിലെയും ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർസിൻ്റെ ഒരു ഫേവറേറ്റ് ഹീറോയിൻ കൂടിയാണ്. അപ്പോൾ ചേച്ചീനെ കൂടി ദേ ഞങ്ങളുടെ പാനൽ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആ സീറ്റിലേക്ക് ഞങ്ങളൊന്ന് ക്ഷണിക്കുകയാണ്.
Thank you.
Thank you, thank you so much.